ഒന്നാം ഉദാഹരണത്തിലെ രണ്ട് മന്ത്രത്തിന്റെ പൂർത്തീകരണമായിട്ടാണ് മൂന്നാം മന്ത്രം വരുന്നത്. എല്ലാം ഒരേ സത്തിൽ നിന്നും വരുന്നു എന്നും എല്ലാ ജീവജാലങ്ങളെയും എടുത്തു കാണിച്ചിട്ട് വൈവിധ്യത്തിന്റെ അനുപ്രസ്ഥതയിൽ നിന്നും അതിനെയെല്ലാം ഏകത്വ ബോധത്തിന്റെ ഉപരിതനത്വത്തിലേക്ക് രണ്ട് മന്ത്രങ്ങളിലൂടെ വെളിപ്പെടുത്തിയിട്ട് പറയുന്നു. സ യ ഏഷോ അണിമൈ തദാത്മമിദം സർവം തത്സത്യം സ ആത്മാ തത്വമസി ശ്വേതകേതോ ഇതി. അതിസൂക്ഷ്മമായ അത് തന്നെയാണ് ഈ സകല ജഗത്തിലും നിറഞ്ഞു നിൽക്കുന്നത്. അതാണ് സത്യം, അതാണ് ആത്മാവ്. അല്ലയോ ശ്വേതകേതോ, അത് നീ ആകുന്നു. ഇത് ബ്രഹ്മവിദ്യാ പഠനമാണ്. വ്യവഹാരത്തെയും പരമാർത്ഥത്തെയും വേർതിരിച്ച് അറിയുന്ന അറിവിനെയാണ് തത്വമസിയിലൂടെ പകർന്നു തരുന്നത്. അടുത്ത ഭാഗത്തിൽ നമുക്ക് രണ്ടാം ഉദാഹരണത്തിലേക്ക് പ്രവേശിക്കാം.